എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
മെറ്റയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സേവനങ്ങൾ ലോകവ്യാപകമായി തടസ്സം നേരിടുന്നു. ഇന്ത്യൻ സമയം എട്ടേ മുക്കാലോടെയാണ് പ്രശ്നം തുടങ്ങിയത്.
ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും. ഉള്ള കിടപ്പാടം തകർത്തതിനേക്കായി ഭേദം ഞങ്ങളെ കൂടെ അങ്ങ് കൊല്ലാമായിരുന്നു.
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
മെറ്റയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സേവനങ്ങൾ ലോകവ്യാപകമായി തടസ്സം നേരിടുന്നു.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി പത്തേകാല് വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ ഉണ്ടായിരുന്നു.
എന്തായാലും ഫേസ്ബുക്ക് മെറ്റ ആപ്പുകളിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ലോഗൌട്ട് ആയി പോവുകയും തിരിച്ച് ലോഗിൻ ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്താണ് പ്രശ്നമെന്ന് മെറ്റയുടെ ഔദ്യോഗികമായ ഒരു ഹാൻഡിൽ നിന്നും അറിയിപ്പ് വന്നിട്ടില്ല.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
ഇത്തരം സംഭവങ്ങൾ സാധാരണ അരമണിക്കൂറിനടുക്ക് താമസം എടുക്കാറുണ്ട്. മെറ്റയുടെ ഭാഗത്തു നിന്ന് ഒരു ഔദ്യോഗിക പ്രതികരണം വരാൻ വേണ്ടി, ആ പ്രതികരണത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും എട്ടേ മുക്കാലോട് കൂടിയാണ് ഇന്ത്യ അടക്കം രാജ്യങ്ങളിൽ ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും ത്രെഡ്സിന്റെയും സേവനങ്ങൾ ലഭ്യമായത്. ആർക്കും ഇപ്പോൾ അവരുടെ പോർട്ടലുകളിൽ ലോഗിൻ ചെയ്യാനോ മറ്റ് ക്രയവിക്രയങ്ങൾ നടത്താനോ സാധിക്കുന്നില്ല.
സാർ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി
ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. നീ എന്താ താമരശ്ശേരി ചുരം കളിക്കാ ഇവിടെ?
ഈ സുന്ദരിയല്ല ആരാ പറഞ്ഞു?
பெரியோர்களே, குழந்தைகளே, இது சந்தோஷிக்க வேண்டிய நாள். எல்லாரும் ஆடணும் பாடணும்.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റാ.
ഇതിനിടയിലാണ് യൂട്യൂബും ചെറിയ ചില പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും അടക്കമുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ഒരു മണിക്കൂറിലധികം തടസ്സപ്പെട്ടു. പത്ത് മണിയോടെയാണ് പ്രശ്നം പരിഹരിച്ച് തുടങ്ങിയത്. വിവരം
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
അനൂപ്, എട്ട് മുക്കാലോട് കൂടിയാണ് ഇന്ത്യൻ സമയം എട്ടേ മുക്കാലോട് കൂടിയാണ് മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും സേവന തടസ്സം നേരിട്ട് തുടങ്ങിയത്. ലോഗിൻ
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
ലോഗിൻ ചെയ്ത് ആപ്പിൽ ലോഗിൻ ചെയ്തിരുന്നവർ പുറത്താവുകയും അവർക്ക് തിരിച്ച് ലോഗിൻ ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു.
കാര്യമായിട്ട് പറയണോ?
കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
പത്ത് മണിയോടുകൂടി ചെറിയ തോതിൽ വീണ്ടും ലോഗിൻ സാധ്യമായി തുടങ്ങിയിട്ടുണ്ട്.
സന്തോഷായി.
ചെറിയ തോതിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീണ്ടും പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യാനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
അത് തനിക്ക് എങ്ങനെ അറിയാം?
എല്ലാവർക്കും സേവനങ്ങൾ പൂർണ്ണ തോതിൽ വീണ്ടും ലഭ്യമായി തുടങ്ങിയിട്ടില്ല.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
ഇതിനിടയിലാണ് യൂട്യൂബും ചെറിയ ചില പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
അപ്പൊ പിന്നെ അങ്ങോട്ട് നോക്കണ്ടിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശുന്ന് വിളിക്കുമല്ലോ.
ശൂശുന്ന് വിളിച്ചാൽ നോക്കിപ്പോ സാർ.
നമുക്ക് കാണാം. എന്താ എല്ലാം പറഞ്ഞാ? ആ പറഞ്ഞു. അപ്പൊ പോണില്ലേ? ആടാ, ഇവന്റെ അടുത്തൊക്കെ സംസാരിച്ച സമയങ്ങളായി.